വിഗ്രഹോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച മുനീർ ഇപ്പോഴും മുഖം മിനുക്കി നിൽക്കുന്നുണ്ട് മുസ്ലിം ലീഗിന്റെ മുന്നണി പോരാളിയായി. മുഖം കറുത്തൊരു നടപടി മുനീറിനെതിരെ ഉണ്ടാകുമോ? ഇല്ല. മോദിയല്ല ഗുജറാത്ത് കലാപത്തിന്റെ കാരണക്കാരനെന്ന് കെ എം ഷാജി നടത്തിയ കണ്ടെത്തലും കണ്ടില്ലെന്നുണ്ടോ ലീഗ് നേതൃത്വം? കെ എം ഷാജിയെ കുമ്മനം ഷാജി എന്ന് കളിയാക്കുന്നവരുണ്ട് ലീഗിൽ തന്നെ. നടപടിയുണ്ടാകുമോ വയനാടൻ വീരന്റെ പേരിൽ? ഇല്ല. ബി ജെ പിയെ പറ്റി പറയാൻ പരിമിതിയുണ്ടെന്ന് മനസ്സു തുറന്ന മണ്ണാർക്കാട് എം എൽ എയും മുസ്ലിം ലീഗിന്റെ മട്ടുപ്പാവിലുണ്ടല്ലോ. ഷംസുദ്ദീനെ ശുദ്ധനാക്കാൻ നടപടിയുണ്ടാകുമോ മലപ്പുറം ലീഗിൽ? ഇല്ല. പറഞ്ഞു പറഞ്ഞെത്തിയത് പാണക്കാട് തങ്ങളുടെ കൊടപ്പനയ്ക്കൽ തറവാട്ടുമുറ്റത്ത്. ഇവിടെയുമുണ്ട് തിരുത്തപ്പെടേണ്ടവർ. ലോ അക്കാദമി സമരപ്പന്തലിൽ വി വി രാജേഷിനെ ആശ്ലേഷിച്ച ഹൈദരലി തങ്ങളിൽ നിന്ന് തിരുത്തലിന് തുടക്കമിടാൻ ത്രാണിയുണ്ടോ ലീഗ് നേതൃത്വത്തിന്? ഇല്ല. ബാബ രാംദേവിനെ ആശ്ലേഷിച്ച സാദിഖ് അലി തങ്ങൾ സ്വീകാര്യനായി തന്നെ ഇരിപ്പുണ്ടല്ലോ ലീഗ് അണികൾക്ക്. ബാബായെക്കുറിച്ചുള്ള ബോധ്യം മാറ്റാൻ ബോധനം നടത്തിക്കുമോ സാദിഖ് അലിക്ക്? ഇല്ല, ഇല്ലേ ഇല്ല. അപ്പോൾ സംഘപരിവാരത്തെ ആനയിച്ചാശ്ലേഷിക്കുന്ന ലീഗ് പരിവാരത്തിന് പച്ചപ്പരവതാനി.